അല്ല, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം.
സാങ്കേതികവിദ്യയുടെ അതിൽ മനുഷ്യൻ തൊഴിലാളിവർഗം എല്ലാം അപ്രസക്തരായി പോകാറുണ്ട്.
അപ്പോ ഇപ്പോ മുകേഷ് ചേട്ടനെ കുറിച്ചും ആരോപണം വന്നിരിക്കുന്നു, പലരെ കുറിച്ചും വന്നിട്ടുണ്ടല്ലോ ഇപ്പൊ.
ഒരാളുടെ ഒരുപക്ഷെ ഭാവിയിൽ ആർക്കറിയാം, യാന്ത്രികതയിൽ സംസാരിക്കുന്ന സാധനങ്ങൾ ഒരു റോബോട്ട് വേണമെന്നോ സംസാരിച്ചേക്കാം.
അപ്പോ ഞാൻ ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടതെന്ന് വെച്ചാല് ആ ചലച്ചിത്ര നയരൂപീകരണ ആ ഉത്തരവാദിത്വം പുള്ളിയെ രാജിവെക്കുമെന്നാണ് കേട്ടത്.
അത് അസാധ്യമല്ല. ദുർബലമായ ഒരു കാലത്ത് കേരളത്തിൽ ഇന്നത്തെ പ്രവർത്തനം നടത്തുന്നത് തീർച്ചയായും എന്താ മനസ്സിലായത്?
പിന്നെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാനത്ത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എല്ലാവരെയും പോലെ എന്റെയും അഭിപ്രായം.
ഇത് നിങ്ങൾക്കൊരു ഫാന്റസിയായി തോന്നാം, അത് പ്രപഞ്ചം അത് പക്ഷേ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണം.
പിന്നെ അത് മാത്രമല്ല, ഉചിതമായ സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടും.
യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണുന്നില്ല. വിജയിക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിജയിയെ പിന്തുടരുക, വിജയം ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യന്റെ വസ്തുക്കളെ പിന്തുടരുക.
ഉചിതമായ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊന്നും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, കൊടുക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പൊ
മുകേഷ് പരാതി കൊടുത്തു.
അത് മരത്തിൽ
കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ ആ കറക്റ്റ് കൃത്യമായിട്ട് എന്ത് വേണമെന്നുള്ള തീരുമാനം.
മരത്തിനെയല്ല, നിഴലിനെയാണ് നമ്മൾ പിന്തുടരുന്നത്. അപ്പോൾ നിഴലുകളാണ് യാഥാർത്ഥ്യമുള്ളത്. ആ യാഥാർത്ഥ്യത്തെ കണ്ടെത്തുക, അത് ജനങ്ങൾക്ക് കൈമാറുക, അങ്ങനെ ജനങ്ങളെ പ്രബുദ്ധരാക്കുക.
അതായത് സിനിമ കോൺക്ലേവ് വരുന്നു, അതിന്റെ ഒരു നടത്തിപ്പ് അത്തരം സിനിമ കോൺക്ലേവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
മാഫിയ അഭിസംബോധന ചെയ്യുന്ന ചരിത്ര പ്രധാനം ചെയ്യുക.
അല്ല, അത് അന്ന് പിന്നെ ഇത് തുടങ്ങിയ സമയത്ത് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ച ഒരാഴ്ച മുമ്പാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അങ്ങനെ ഒരു ആലോചനയും തീരുമാനവും ഒക്കെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ മഹാസങ്കടകാലം. ഇവിടെ ജനങ്ങളെയും അതുപോലെ തന്നെ ചൂഷിതരാക്കപ്പെടുന്നവരെയും നമ്മൾ അതാണ് നമ്മുടെ മറ്റൊരു ദൗത്യം.
പിന്നീട് വന്ന പ്രശ്നങ്ങളുടെ ഒരു സങ്കീർണത വെച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
നമ്മൾ ഏറ്റെടുക്കേണ്ടത് ദൗത്യം എന്താണെന്ന് വെച്ചാൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
ചേച്ചി, ആരോപണ വിധേയരായവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നയരൂപീകരണ സമിതി, ഒരു കോൺക്ലേവ് ഇതൊക്കെ നടത്തുന്നത് ഒരു ശുഭകരമായ കാര്യമാണോ?
തുറന്നു പറയണം, ആരും കൈവരിക്കരുത്. ഇടതുപക്ഷം ദുർബലമാക്കുന്നു. ഇതൊരു സത്യമാണ്, ഏതെങ്കിലും ഒരു സത്യമാണ്.
അവരെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. ആരോപണ വിധേയരായവര് നമ്മളുടെ പിന്നെ ഈ എന്താ അവര് ഇരയാക്കപ്പെട്ട സ്ത്രീകളെയും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നത് പോലെ നമുക്ക് നമ്മളെ വിമർശിക്കാൻ അവിടെയാണ് ഇതാണ് നമ്മൾ മനസ്സിലാവുന്നത്.
അവരൊരിക്കലും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിമർശനം എന്നത്
അപ്പൊ
മുകേഷ് MLA സ്ഥാനത്ത് തുടരുന്നത് നിങ്ങളെ പോലുള്ളവർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
എതിരാളിയെ മാത്രമല്ല, നമുക്കൊരു കൂടിയാണ് നമ്മുടെ ആത്മവിമർശനം നടത്തണം.
അല്ല, ആശങ്കയുടെ പ്രശ്നമല്ല.
ഇടതുപക്ഷത്തില്ലാത്ത ഒരു ലോകം
അദ്ദേഹം ഈ പിന്നെ MLA സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ധൃതി വെക്കണ്ട.
അതുകൊണ്ട് ഈ ഇടതുപക്ഷം നമ്മൾ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണം.
അദ്ദേഹം നമ്മുടെ ഇപ്പൊ ഒരു പ്രൈവറ്റ് ഇപ്പൊ അമ്മ സംഘടനയിൽ നിന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോ ജനറൽ സെക്രട്ടറി പെട്ടെന്ന് അദ്ദേഹത്തിന്റെ സ്വയം തീരുമാനപ്രകാരം രാജിവെച്ചു.
അതിനുവേണ്ടി അതിനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ആരായണം. അതിന്റെ ഭാഗം മുന്നോട്ട് പോകാൻ കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഈ സമരം ഇടതുപക്ഷം
രാജിവെക്കേണ്ടതില്ല എന്നാണ് CPM തീരുമാനിച്ചതെന്നാണ് അറിയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഒരു പക്ഷം മാത്രമല്ല, ആ ഒരു ഇടതുപക്ഷം ഒരു ലോകമാണ്.
അങ്ങനെ ഒരു തീരുമാനം ഞാൻ ഇന്നലെ രാത്രി ഇങ്ങോട്ട് യാത്ര ചെയ്ത് കണ്ണൂർ എത്തിയതാണ്. അപ്പോ എന്തോ
അത് തുടങ്ങുന്നതായി ആ ലോകത്തിലാണ് നൈതികതയുള്ളത്,
തീരുമാനത്തിന്റെ അല്ല, അങ്ങനെ ഒരാളെ തുടരുന്നതിൽ നിങ്ങൾ തൃപ്തരാണോ? നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നീതി ലഭിക്കണം.
സാഹോദര്യമുള്ളത്, മനുഷ്യസ്നേഹമുള്ളത്, പ്രകൃതി സ്നേഹമുള്ളത്.
അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പിന്നെ ഇപ്പോഴുള്ള പെൺകുട്ടികളായാലും മൊഴി കൊടുത്ത പെൺകുട്ടികൾ, ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത പെൺകുട്ടികളാണെങ്കിലും അതല്ലാതെ പിന്നെ എല്ലാ പിന്നെ കേസ് കൊടുക്കണം, നിങ്ങൾ മുൻപോട്ട് വരണമെന്ന് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാം കൂടെ ഒന്നാണ് ഇടതുപക്ഷം. അതൊരു പവർഫുൾ ഘടകം. നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്ന അതൊരു മഹാലോകമാണ്, പ്രപഞ്ചമാണ് മനുഷ്യനതിലൂടെ എല്ലാ മനുഷ്യരും അതിലുണ്ട്.
നിങ്ങൾ ധൈര്യപൂർവ്വം കേസ് കൊടുക്കണം. അവർക്കിനി എന്ത് നഷ്ടപ്പെടാൻ? ഞാൻ ആ പെൺകുട്ടികളോട് ചോദിക്കുന്നതാണ്.
ആ ഇടതുപക്ഷത്തെ ശിഥിലമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒന്നുമില്ല.
ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന പിന്നെ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ആര്?
അതുകൊണ്ട് സാഹിത്യത്തിലെയും കലയിലും ഇടതുപക്ഷത്തെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ
അതവിടെ നിൽക്കുക, അതിപ്പോഴും ഒന്നും ആയിട്ടില്ല, അതവിടെ നിൽക്കുക. അല്ലാതെ ഇതിന്റെ ഇത് വന്നതിന് ശേഷം അല്ലാതെയുള്ള പരാതികളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആൾക്കാരിവിടെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഭയങ്കര ഒരു ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഇനി എന്ത് നഷ്ടപ്പെടാൻ, നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി, പിന്നെ ഇനി എന്ത് പേടിച്ചിട്ടാണ് ഇവര് മൊഴി കൊടുക്കാൻ? മൊഴി കൊടുത്തു, കേസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ, കേസ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ അവർക്കെതിരെ അവര് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. അല്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ ഇവിടെ ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശമെന്ന് എനിക്കിപ്പോ ഒരു സംശയം തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു വലിയ ഒരു സംവിധാനം സർക്കാർ ചെയ്തു കൊടുത്തു, ഹേമ കമ്മിറ്റി പോലെ. അപ്പൊ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് അവര് റിപ്പോർട്ടും കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്നാ പിന്നെ പോട്ടെ, ഇനിയിപ്പൊ ഞങ്ങൾക്ക് ഇത് പുറത്ത് പിന്നെ കേസൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നെന്ന് ഒന്ന് അറിഞ്ഞ് ഇങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി, എന്നിട്ടൊരു പേടിപ്പെടുത്തി നിർത്തുക എന്ന് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെൺകുട്ടികൾ മുൻപോട്ട് വരണം, കേസ് കൊടുക്കണം. സർക്കാരും ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ട്.
ആർക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നാണ് പറയുന്നത്?
ഏതാ ഈ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ആരും പിന്നെ മുൻപോട്ട് വരുന്നില്ലല്ലോ.
ഈ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ള ഉദ്ദേശം ആർക്ക്?
പിന്നെ ഇപ്പൊ പലരും കേസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം പോകും, ഇവരെല്ലാം പിന്നെ നിരപരാധികളാണെന്ന് പോലും തോന്നിപ്പോവും ഇല്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ശരിയാണോ?
അപ്പൊ ഒരു പുകമറ സൃഷ്ടിക്കുകയാണെന്നാണോ?
എനിക്ക് തോന്നുന്നു, അങ്ങനെ തോന്നുന്നു. അതല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു അറുതി വരണമെന്നുണ്ടെങ്കിൽ ഇത് നിർത്തണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവരെവിടെയെങ്കിലും പിന്നെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ അവിടെ നിന്ന് മാറി നിൽക്കണം. ഈ അവർക്കെതിരെ നിയമ നടപടി എടുക്കണം. എടുത്താൽ മാത്രമേ ഇനി ഇതിനൊരു പിന്നെ കുറച്ചെങ്കിലും ഒരു പേടി ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുള്ളൂ.
ഈ നിങ്ങളൊക്കെ ഈ CPM-ന്റെ ഒരു പുരോഗമന കലാസാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് സർക്കാരിന് കൂടി വലിയ തോതിലുള്ള പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ ആരെങ്കിലും പിന്തിരിപ്പിക്കുന്ന ഒരു സമീപനങ്ങളൊക്കെ
ഒരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സമീപനമേ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളാ പറയുന്നത്. ഇതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പൊ 92-ൽ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ വരെ പുറത്തു വന്നിട്ടുണ്ട്. അന്നും ഞാൻ പറയുന്ന ഇത് തന്നെയാണ്. അതിനുശേഷവും ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇത്തരം ആൾക്കാരെ അവരുടെ പെരുമാറ്റവും ഈ ഒറ്റപ്പെടുത്തലും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഭീഷണിയൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മുമ്പ് ശാരദ മാം വരെ പറഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ ശാരദ മാം വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ കാലം മുതലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു അവസാനം വേണ്ടേ? ഇതിനൊരു അവസാനം വേണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഈ വ്യക്തികൾ പ്രതികളാക്കപ്പെട്ട ആരാണോ അതിപ്പോഴും പുറത്തു വന്നിട്ടില്ല.
யாரையும் தொந்தரவு செய்யாமல் ஒரு மாநாட்டையோ ஆண்டு தோறும் செத்தவர்களின் சிகிச்சைகளை போல நாம் கூடி வருவதையோ நாங்கள் விரும்பவில்லை.
ഹേമ കമ്മിറ്റിയിലുള്ള ആരൊക്കെയാണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതാരാണെന്ന് ഞങ്ങൾക്കും അറിയണം.
நாம் ஒரு மாநாட்டை நடத்தினால் அது ஒரு செய்தியாக இருக்கும், அது ஒரு பேசுபொருளாக இருக்கும், சமூகத்திலே விவாதிக்கப்பட வேண்டும் என்று நாங்கள் விரும்புகின்றோம்.
അപ്പോ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു ശക്തി ഈ പെൺകുട്ടികൾ കാണിക്കണം. ഇത് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്.
எங்களுடைய மாநாடும் அப்படியாகவே நடக்க வேண்டும் என்ற விருப்பத்தை நான் இந்த நேரத்திலே சொல்ல விரும்புகின்றேன்.
അവർ പേടിച്ചിട്ട് വരാത്ത ഞാൻ നേരത്തെയും പറഞ്ഞു. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് കൊടുത്ത ബൈറ്റിൽ ഞാൻ പറഞ്ഞതാണ്, പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുണ്ടാകുന്ന ഒറ്റപ്പെടുത്തൽ, അവരെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പിന്നെ കമന്റ്സ് കുടുംബക്കാരെ വരെ ബാധിക്കുന്ന തരത്തില് അവരെ ചീത്ത പെൺകുട്ടി, ഇവർക്ക് മിണ്ടാതിരുന്നൂടെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പലരും ഇത് മുമ്പോട്ട് വരാതിരുന്നത്.
எங்கள் அமைப்பு சனாதன ஒழிப்பு மாநாடு என்று ஒன்றை நடத்தியது கடந்த ஆண்டு. அந்த மாநாடு நடத்தி முடித்த உடனேயே இந்த நாட்டின் அமைச்சரவை கூட்டத்தில் பிரதமரும் பேசக்கூடிய அளவிற்கு அந்த விஷயம் பரவலாக பரபரப்பானது. எங்கள் அமைப்பு பல்வேறு நிர்வாகிகள் மீது இந்த நாட்டின் 7 மாநிலங்களில் நீதிமன்றங்களிலே வழக்குகள் இருக்கின்றன.
അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. പൊതുസമൂഹം ആ പെൺകുട്ടികളെ പിന്നെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
நான் உட்பட, எங்களுடைய தலைவர் உட்பட இந்த நாட்டினுடைய உச்சநீதிமன்றத்தை ஒரு வழக்கு மீது அந்த மாநாட்டை நடத்துவதற்காக.
അതിനുശേഷം പിന്നീട് വന്ന പിന്നെ നമ്മുടെ രേവതി സമ്പത്തൊക്കെ TV-യിൽ പറയുന്നത് ഞാൻ കേട്ടു. അവർ പിന്നീട് അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
வெறுமனே சனாதன ஒழிப்பு என்ற ஒரு பெயரில் ஒரு மாநாட்டை நடத்துவதற்கே இத்தனை பதட்டமும் இத்தனை தொந்தரவும் நடந்தது என்று சொன்னால், உண்மையில் சனாதனத்தை ஒழிப்பதற்காக எழுத்தாளர்களும் கலைஞர்களும் நடம்பழகினால், தங்களுடைய கலையையும் எழுத்தையும் பயன்படுத்தினால் உண்மையில் நம்மால் ஒருவரால் கூட உயிரோடு நடமாட முடியாத நிலையை இங்கு இருக்கக்கூடிய ஆபத்து சக்திகள் உருவாக்குவார்கள் என்று நாங்கள் கருதுகின்றோம்.
അങ്ങനെയാണ് വേണ്ടത്. സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഈ മേഖല വളരെ നല്ല രീതിയിൽ ശുദ്ധീകരണം നടക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഞാൻ അന്നും പറഞ്ഞത്, ഇതിൽ വളരെ കുറച്ച് ആൾക്കാരാണ് ഈ കുറ്റക്കാരായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഭൂരിപക്ഷം ആൾക്കാരും നല്ല രീതിയിൽ ജോലി ചെയ്യുകയും നല്ല മാന്യമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെയും കൂടെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന കാര്യമാണ്. ഇപ്പൊ കുറെ പേരുടെയൊക്കെ പേര് വരുന്നുണ്ട്, പക്ഷെ ഇനിയും വരാനുണ്ട്.
இப்படியான ஒரு சூழலை புரோகிண கலாசாகித்ய சங்கம் தன்னுடைய மாநாட்டை எந்த விஷயங்களை எல்லாம் விவாதிக்கப் போகிறது என்று உண்மையில் நாங்கள் அக்கறையோடு கவனித்துக் கொண்டிருக்கின்றோம்.
അവരെ ഈ പെൺകുട്ടികൾ തുറന്നു പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ട അത്യാവശ്യം തന്നെയാണ്. അത് ഏത് പൊസിഷനിൽ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന സംഘടനയെ ഭരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെ മാറ്റി നിർത്തണം.
நண்பர்களே, எழுத்தாளர்கள்.